തൂക്കം കിട്ടാൻ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഇതുപോലെ തണ്ടുണങ്ങി നന്നായിട്ട് കണ്ടം തെളിഞ്ഞതിന് ശേഷം ഒരു മാസത്തോളം ഇട്ടേച്ച് പറിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതുപോലെ തണ്ടുണങ്ങണം. എല്ലാവർക്കും നമസ്കാരം. ALFIS Wonderland-ലേക്ക് സ്വാഗതം. നമ്മൾ മഞ്ഞളൊക്കെ പറിക്കുന്ന സമയമാണ്. അപ്പം മഞ്ഞൾ പറിക്കുമ്പം മഞ്ഞൾ പുഴുങ്ങി ഉണങ്ങി കഴിയുമ്പം അതിന് തൂക്കം കുറഞ്ഞു പോകുന്നു. അല്ലെങ്കിൽ പൊടി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പം ആ പൊടി കുറച്ച് നാൾ കഴിയുമ്പം കുത്തം പിടിച്ചു പോകുന്നു, അതായത് കേട് വന്ന് പോകുന്നു. പിന്നെ മഞ്ഞൾ പൊടിക്ക് നിറം കിട്ടുന്നില്ല. ഇതൊക്കെ ചിലരുടെ പരാതിയാണ്. അങ്ങനെ ഉള്ള പരാതി എങ്ങനെ പരിഹരിക്കാമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ പറയുന്നത്. ആദ്യമായിട്ട് നമ്മൾ മഞ്ഞൾ പറിക്കുമ്പം അത് പക്കം നോക്കി വേണം പറിക്കാൻ. അതൊരു പഴയ ചൊല്ലാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ കലണ്ടറിൽ വെളുത്ത വാവും കറുത്ത വാവും ഉണ്ട്. ആ വാവ് കഴിഞ്ഞേച്ച് 5 ദിവസം കഴിഞ്ഞേച്ചേ നമ്മൾ പറിക്കാവുള്ളൂ. അല്ലെങ്കിൽ വാവിൻ്റെ അന്ന് പറിക്കാം, ഏത് വാവിൻ്റെ അന്നും പറിക്കാം. അങ്ങനെ വാവ് കഴിഞ്ഞേച്ച് വരുന്ന ദിവസങ്ങളിൽ നമ്മൾ പറിച്ചു കഴിഞ്ഞാൽ ഈ സാധനം കേടായി പോകും. നടാനും കൊള്ളത്തില്ല, പറിക്കാനും കൊള്ളത്തില്ല. അങ്ങനെ വരുമ്പോഴാണ് ഈ പൊടി കുത്തം പിടിച്ചു പോകുന്നത്. നമ്മുടെ മനോരമ പോലെയുള്ള കലണ്ടറിൽ, മാതൃഭൂമി മനോരമ പോലെയുള്ള കലണ്ടറിൽ കാണാം വെളുത്ത വട്ടം വെളുത്ത വാവും, കറുത്ത വട്ടം കറുത്ത വാവും. ഇനി അടുത്തത് നമ്മൾ പുഴുങ്ങി ഉണങ്ങിക്കഴിയുമ്പം ഇതിൻ്റെ തൂക്കം വല്ലാതെ കുറഞ്ഞു പോകും. ഒരു 7 കിലോ മഞ്ഞളൊക്കെ ഉണങ്ങിക്കഴിഞ്ഞെന്നാൽ അര കിലോ പോലും കിട്ടത്തില്ലെന്നാണ് പരാതി. അതെങ്ങനെ പരിഹരിക്കാമെന്ന് വെച്ചാൽ നമ്മൾ വെള്ളത്തിലിട്ട് പുഴുങ്ങരുത്, ഒന്നാമത്തെ കാര്യം. ഇത് ആവി കയറ്റി എടുക്കുകയേ ചെയ്യാവുള്ളൂ. ഇപ്പം എന്താ ഇതുപോലത്തെ ഒരു പാത്രത്തിലാണ് നമ്മൾ പുഴുങ്ങുന്നതെങ്കിൽ ഈ പാത്രത്തിൻ്റെ കാൽ ഭാഗത്തോളം പോലും വെള്ളം വെക്കരുത്. ആ ആവിക്കകത്ത് കിടന്ന് ഇതൊന്ന് വാടി വരികയേ ചെയ്യാവുള്ളൂ. എന്ന് വെച്ച് ഒന്നെങ്കിൽ ഇതിങ്ങനെ ഒരു പാത്രം വെച്ച് മൂടി വെക്കണം, അല്ലെങ്കിൽ വല്ല വാഴയിലയോ അങ്ങനെ വല്ലതും വെച്ച് ഇതിനെ മൂടി വെച്ച് ആവിയിലൊന്ന് പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങിയെടുക്കുക എന്ന് പറഞ്ഞാൽ വേവിക്കരുത്. ഇനി മഞ്ഞൾ പുഴുങ്ങുക എന്നുള്ള പ്രയോഗത്തിന് പുഴുങ്ങുകയല്ല ചെയ്യുന്നത്. ഇത് കുറച്ച് നേരം ആവി കയറി കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ ഇതിൻ്റെ ഒരു വിത്തെടുത്ത് വെച്ച് ഇങ്ങനെ പയ്യെ കൈ കൊണ്ടിങ്ങനെ പൊടിച്ച് ഇങ്ങനെ കൊണ്ടുവരണം. അപ്പോൾ അതിൽ നിന്ന് നൂല്, ശരിക്കും നൂലിങ്ങനെ വലിഞ്ഞു വരുന്ന കാണാം. ആ ഒരു പരുവത്തിൽ നമ്മൾ തീയെന്നെടുത്ത് ഉണങ്ങാനിടണം. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പം ഇതിൻ്റെ തൂക്കം കുറയത്തില്ല. മഞ്ഞൾ പുഴുങ്ങി ഉണങ്ങുമ്പം തൂക്കം കുറയും, പക്ഷേ എങ്കിൽ ഒരുപാട് കുറഞ്ഞു പോകത്തില്ല. പുഴുങ്ങി കഴിയുമ്പം ഗുണവും പോവും, തൂക്കവും കുറയും. പിന്നെ ഇതിന് കളറ് കിട്ടുന്നില്ലെന്നുള്ളത്.
നമ്മൾ നന്നായിട്ട് കഴുകി വാരി വൃത്തിയാക്കി നമ്മൾ പുഴുങ്ങി വെയിലത്തിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ വേണമെങ്കിൽ, ഞാനൊന്നും ചെയ്യാറൊന്നുമില്ല, എന്നാൽ പോലും നല്ല കളറുള്ള മഞ്ഞൾപ്പൊടി കിട്ടും. വെച്ചാൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുന്നത്. എന്നിട്ട് നമ്മളിതൊരു ചാക്കിനകത്ത് ഉണങ്ങി വന്നു കഴിയുമ്പം ചാക്കിനകത്തിട്ട് ഇങ്ങനെ തല്ലുവാണെങ്കിൽ, തല്ലി വെച്ച് നമ്മൾ അരി പേറ്റുന്ന പോലെ ഒന്ന് പേറ്റി കൊഴിച്ച് കളയുവാണെങ്കിൽ നല്ല മഞ്ഞ കളറിലുള്ള മഞ്ഞൾപ്പൊടി നമുക്ക് കിട്ടും. ഇതിൻ്റെ നല്ല വിത്താണ് നമ്മൾ നടാൻ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ തടയുണ്ടല്ലോ, ഇത് തടയെന്ന് പറയുന്നത് ഇതാ ഈ സാധനം, ഈ നടുക്കത്തെ തട, അത് നമ്മൾ ഒരുക്കിയെടുത്തേച്ച് കീറി പുഴുങ്ങിയെടുക്കുക. അല്ലാതെ അത് ഉള്ളിലോട്ട് ചൂട് കയറത്തില്ല. അപ്പോൾ നമുക്കിത് കീറി പുഴുങ്ങിയെടുക്കാം. അതുപോലെ മഞ്ഞൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടി ഇതിനെ ഒന്ന് കീറി കൊടുക്കുകയാണെങ്കിൽ, ഈ വിത്ത് പുഴുങ്ങി വരുമ്പം ഒന്ന് കീറി കൊടുക്കുകയാണെങ്കിൽ അത് പൂപ്പലൊന്നും പിടിക്കാതെ നന്നായിട്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും. പിന്നെ പ്രധാനമായിട്ടുള്ള കാര്യം നമ്മൾ ഈ പക്കം നോക്കി പറിക്കുക എന്നുള്ളതാണ്. അത് പഴമക്കാരുടെ ഒരു ശൈലി തന്നെയാണ്, അതിൽ കാര്യമുണ്ട്. അല്ലെങ്കിൽ എങ്ങനെ നോക്കിയെന്നാലും അത് കുത്തം കയറിപ്പോവും. അതുപോലെ നട്ടാലും ഉണ്ടാകത്തില്ല, പറിച്ചാലും ഇരിക്കത്തുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. എല്ലാവർക്കും ബായ്.